നമ്മൾ ഒരു grow bag കൊണ്ടുവന്നാൽ, ഒരു ചെടിച്ചട്ടി കൊണ്ടുവന്നാൽ എങ്ങനെയാണ് അതിനുള്ളിൽ അടിവളങ്ങൾ ചേർത്തിട്ടുള്ള ഒരു മിശ്രിതം നിറയ്ക്കുക, എന്തെല്ലാമാണ് ആ ചെയ്യുന്ന മിശ്രിതങ്ങൾ, എന്തെല്ലാം വളങ്ങൾ ചേർക്കണം, എങ്ങനെ ചേർക്കണം, എത്ര ശതമാനം ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ നിറയ്ക്കണം എന്നുള്ളതിന്റെ വിശദമായിട്ടൊരു വീഡിയോ. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഹായ് ഫ്രണ്ട്സ്, ഇത് ജിൻഡോയാണ്. J T C media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ചെയ്യാൻ പോണത് എന്താ ഫസ്റ്റ് ടൈം ചെയ്യണത് ഇവിടെ നോക്കിയേ, ഇത് മുഴുവൻ നമ്മുടെ ചെടിച്ചട്ടിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മണ്ണാണ്. അത് കണ്ട, ഇത് ഇത് ചെടിച്ചട്ടിയിൽ കിടക്കണ കമ്പോസ്റ്റ് മണ്ണാണ്. നോക്കിക്കോട്ടാ, ഇവിടെ നോക്കിയേ, കണ്ടാ. ഇനി അടുത്തത് നമ്മൾ എടുക്കണു, ഇതേപോലെ പൊട്ടുന്നു. നോക്കി, വേരൊക്കെ ഉണ്ടാവും. വേരെടുത്താൽ നമ്മുടെ മണ്ണൊക്കെ അതില് നല്ല പോലെ കിടക്കണ്ടാവും. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടാ, ഒരു ബെഡ് ഒരുക്കാണ്ട് നമ്മൾ എങ്ങനെയാണ് ഈ ബെഡ് ഒരുക്കണമെന്ന് കാട്ടിത്തരണേ. ഇതൊക്കെ നമ്മൾ ചപ്പും തമ്മിൽ കൂട്ടി മിക്സ് ചെയ്യുന്നുണ്ടായിരുന്നൊക്കെ മണ്ണായി. കണ്ടാ, വേരൊക്കെ നമുക്ക് കളയാം, വേര് നമുക്ക് ആവശ്യമില്ല. ദേ നമ്മളിത് മണ്ണാദ്യം കൊണ്ടുവന്നതുപോലെ ഇട്ടു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ നോക്കിയേ, നല്ല ചാണകപ്പൊടിയാണ്. നമ്മൾ വെയിലത്തിട്ട് ഉണക്കി ചാണകപ്പൊടി അല്ല, അതായത് കുണ്ടിന്റെ സൈഡിൽ നിന്ന് വാരി കൊണ്ടുവന്നുള്ള ചാണകപ്പൊടിയാണ് ഇട്ടത് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് വേണ്ടത് ഇത് വേറമി കമ്പോസ്റ്റ് നമ്മുടെ ഇതിൽ തന്നതാണ് നമ്മുടെ കൃഷിഭവൻ. ഇത് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കണ്ട, നമുക്ക് എത്ര ഉണ്ടെങ്കിലും കുഴപ്പമുള്ള കേസല്ല, നമ്മളൊരു പരിധിക്ക് ഇട്ടിട്ട് ഇടുകയാണ്. കണ്ട, നമ്മൾ മൂന്നെണ്ണമായി മണ്ണ്, ചാണകപ്പൊടി, വെർമി കമ്പോസ്റ്റ്, കുറച്ച് ഡോളമേറ്റ് നമുക്ക് ചേർക്കാം. ഇതാ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങോട്ട് നോക്കിയേ, ഈ ഇരിക്കണ സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് നമ്മൾ സിമെന്റ് മണലും മിക്സ് ചെയ്യണ പോലെ ഇതിങ്ങനെ മിക്സ് ചെയ്യുക. ഇത് കണ്ട, ഇത്രേ ആവശ്യമുള്ളൂ. ഇത് എല്ലാ മണ്ണും വേണം, ഡോളമേറ്റും എല്ലാ സാധനങ്ങളും നമ്മുടെ പഴയ കമ്പോസ്റ്റും എല്ലാം കൂടി ഇത് ഇതിലേക്ക് മിക്സ് ആയി വരുന്നു. അപ്പൊ നമുക്ക് കാണുമ്പോൾ ഈ വേരൊക്കെ എടുത്ത് കളയാം. നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട്. ശരിക്കും രണ്ട് സൈഡിലേക്കും കൂടി നമ്മൾ മിക്സ് ആക്കി ഇടേണ്ടതാണ്. കണ്ട കണ്ട, അപ്പോൾ നല്ലപോലെ വള്ളി ജാതി സാധനം നൂലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടാ. ഇത് എത്രത്തോളമാണ് ആ മണ്ണിന്റെ ഒലർമത എന്നാണ് നിങ്ങൾക്ക് ഇപ്പൊ കാട്ടിത്തരണേ. കട്ട പിടിച്ച മണ്ണല്ലാന്ന്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഒരു ചെടിച്ചട്ടി എടുക്കുക, നമ്മുടെ ഒരു അടിച്ചുവാരി എടുക്കുക, ഇത്രയും മണ്ണെടുക്കുക, ഇതിലിടുക. ഈ മണ്ണ് നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാല് വളർച്ചയുടെ ഘട്ടങ്ങളിൽ ഇങ്ങനെ ഓരോ പിടിയിട്ടിട്ട് ചെടിച്ചട്ടിയുടെ മുക്കാ ഭാഗം വരെ നിറയ്ക്കാം. അപ്പൊ ഒന്ന് കണ്ടാ, ഇത്ര സിമ്പിൾ കാര്യമാണ് ചെടിച്ചട്ടി നിറയ്ക്കുക എന്നുള്ളത്.
എല്ലാവരും ഇതേപോലെ തന്നെ ഓരോ അളവിന് മണ്ണിടുക. കണ്ടാ? ഇനി നമുക്ക് ഈ ചെടിച്ചട്ടികളൊന്ന് സെറ്റ് ചെയ്യണം. ഇങ്ങോട്ട് നോക്കിയേ, കണ്ടാ? ഇതേപോലെ ചെടിച്ചട്ടി സെറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടാ? ഈ ഭാഗത്ത് നോക്കി നമ്മള് ചെടിച്ചട്ടികൾ ഇങ്ങനെ നിര നിരയെ നിൽക്കണ കണ്ടാ? നമ്മൾ ഇതിലേക്ക് ചെടിച്ചട്ടികളും ചെടികൾ നടാൻ പോവാണ്. അപ്പൊ നമ്മുടെ മണ്ണ് നിറയ്ക്കൽ കഴിഞ്ഞു. ഇനി മൂന്ന് ചട്ടി കൂടി നിറച്ചു കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ ചെടിച്ചട്ടികൾ കഴിഞ്ഞു, ബാക്കി മണ്ണുണ്ടാവും. ഓക്കെ, അത് ഇതേപോലെ എല്ലാ ചെടിച്ചട്ടിയും നനച്ചു കൊടുക്കണം കേട്ടോ. അതാ നല്ലപോലെ കുതിർത്തണം. കണ്ടാ? ഇതിലേക്ക് നോക്കി വെള്ളം കെട്ടി നിൽക്കാവുന്ന രീതിയിൽ വരെ കുതിർത്തണം കേട്ടോ. നമുക്ക് ആഴത്തിലേറെ വെള്ളം പോയാലും കുഴപ്പമില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെടിച്ചട്ടി കുത നനഞ്ഞ് കുതിർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ചൂട് വരാൻ ചാൻസ് കൂടുതലാ. അപ്പൊ കൂട്ടുകാരെ നോക്കി നോക്കി നിരന്നിരിക്കണ നമ്മുടെ ചെടിച്ചട്ടികള്, നമ്മൾ കമ്പോസ്റ്റ് നിറച്ചിട്ടുള്ള ചെടിച്ചട്ടികൾ നിരന്നിരിക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്യാൻ പോണത് ഇതേ നോക്കിയാ, നമ്മൾ സിറ മുളക് ചെടി എടുത്തു, വെറുതെ നിങ്ങൾ അടുപ്പിച്ച് വെറുതെ ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ടൊന്നാക്കി ഇതൊന്നും ഇങ്ങനെ വെറുതെ അമർത്തി കൊടുത്തു, വേറെ ഒന്നും ചെയ്യണില്ല കേട്ടാ. ദേ എല്ലാതും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാണ്. കണ്ടാ? നമ്മൾ താഴ്ത്തി കുഴിച്ചിടണമൊന്നുമില്ല. ദേ കണ്ട, വേര് പോലും അതിന്റെ ഉള്ളിലേക്ക് ഇപ്പുറത്തേക്ക് വന്നിരിക്കണ വേര് കണ്ടാ? കണ്ടാ? വേര് പൊട്ടാതെ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഒന്ന് വെറുതെ ഒന്ന് കുത്തി കൊടുത്താൽ മതി ഇങ്ങനെ, വേറെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വേര് മണ്ണൊന്നും പൊട്ടിക്കണ്ട. നമുക്കിപ്പോ രണ്ട് നാലെണ്ണം നമ്മളിത് ഇത് എൻ്റെ ചേച്ചിക്ക് നടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്, എവിടേക്ക്? തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വെള്ളകാന്താരി അതേപോലെ തന്നെ നടാം. ഇതാ ആ ഇത് സിറ, നമ്മളിപ്പോ നട്ടത് വെള്ളകാന്താരി. ഇതേ ഇതേപോലെ ചെറുതായിട്ടൊന്ന് മണ്ണിന്ന് ഇളക്കി കൊടുക്കുക. ഓരോന്നെടുക്കുമ്പോഴും ഇതിന്റെ വേരിന്റെ ആക്കം നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, നല്ല പോലെ വേര് വന്നിട്ടുണ്ട്. നമ്മൾ വേര് പൊട്ടിക്കണില്ല. കണ്ടാ?
ഇത് താഴ്ത്തി വെച്ചിട്ട് കൈ കൊണ്ട്
ആ ആയിക്കോട്ടെ. ഇത് ഇങ്ങോട്ട് നോക്കിയേ, ഇതിരിക്കും നോക്കിയേ, കണ്ടാ? നല്ല പോലെ കുതിർന്ന് കഴിഞ്ഞപ്പോ നല്ല രസത്തിൽ കിടക്കണം മണ്ണ്. ഈ രണ്ട് ചെടി നമ്മൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതിലൊന്നും കുതിർന്നിട്ടില്ല, നമ്മൾ ഇത്രയും നനച്ചിട്ട് പോലും. ഒന്നുകൂടി നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇനി വേണ്ട നമുക്ക് വഴുതനങ്ങ ചെടി. ഇതേ വഴുതനങ്ങ ചെടിയും ഇതേപോലെ തന്നെ നല്ല രസത്തിൽ ഇത് വേര് നല്ല പോലെ വേരുണ്ടായിട്ടുണ്ട്. ഇതിന്റെ തായ് വേര് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഇത് പറയാം. ഇവിടെ നിന്നാണ് ശാഖകൾ പോയിട്ടുള്ള വേരുണ്ട് കണ്ടാ. അപ്പൊ നമ്മൾ ഇതേപോലെ നനച്ചു കൊടുക്കുക. ഇതേ നനച്ചു കൊടുത്തതിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക മാത്രമാണ് ചെയ്യണത്. ഒരു കാരണവശാലും നമ്മൾ നനയ്ക്കാതെ വെച്ച് കൊടുക്കരുത്. മണ്ണിന്റെ ചൂട് അല്ലെങ്കിൽ മറ്റുള്ള വളങ്ങളുടെ ചൂട് കാരണം ബുദ്ധിമുട്ട് വരും. നല്ല പോലെ നനയ്ക്കണം ആദ്യത്തെ വളം വെള്ളം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് മണ്ണ് ഇതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതില് ഒരു സമയത്ത് നമ്മൾ വലിച്ചെടുക്കുന്ന സമയത്ത് നനച്ചു കൊടുക്കരുത്. തലേ ദിവസം നനച്ച് വെച്ചതിൽ വേണം നമ്മൾ ഈ ചെടികൾ വലിച്ചെടുക്കാനിട്ടാ. നമ്മൾ രണ്ട് ചെടി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇത് വേണ്ട.
ഇത് വേണ്ട, ചെടി കയറ്റി കൊണ്ടുവരാന്നുള്ളൊരു ധാരണയിൽ ഇത് ഇവിടെ സെറ്റ് ചെയ്യാണ്. ഇതാ കണ്ടോ, ഇതിനൊക്കെ നോക്കി വേര് നോക്കിയേ, മാലവൾബിന് തിരിയിട്ട മാതിരിയാണ് ഇതിന്റെ തിരികൾ വേരുകൾ നിൽക്കുന്നത് കണ്ടൊക്കെ. നല്ല പോലെ വേരുള്ള ചെടികളാ.
നമ്മുടെ വഴുതനങ്ങയുടെ ചെടികളും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇത് വഴു നമ്മുടെ തക്കാളി ചെടി. ഇതാ തക്കാളി ചെടി നിൽക്കണു. നമ്മൾ തക്കാളി ചെടി ഇത് നട്ടി നട്ടുകൊണ്ടിരിക്കണ കണ്ടോ. നല്ല വേര് പിടുത്തുള്ള തക്കാളി ചെടികളാണ്, ഒരു കംപ്ലൈന്റും ഇല്ലാത്ത ചെടികളാണ്. ഇനി നമുക്ക് നമ്മൾ ചെയ്യുന്ന വളങ്ങളും കാര്യങ്ങളും കേടുകളും വരാതെ നമുക്ക് നമുക്ക് ഭക്ഷിക്കാൻ കിട്ടണമെന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. കണ്ടോ, നല്ല പോലെ ചെടി വളർന്ന് വലുതായതുകൊണ്ട് നമുക്ക് ഒന്നും കൂടി വെള്ളം നനച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കണ്ട, നേരെ നേരെ ഇത്രയുള്ള സിമ്പിൾ പരിപാടി. നമുക്ക് ആർക്കും വേണമെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യം ഇത്. നമ്മുടെ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലെ ഓരോ ചെടിച്ചട്ടിയിൽ ഓരോ ചെടി വെച്ച് നട്ടാലും നമുക്ക് അത്യാവശ്യം ആ ആ കഴിക്കുന്ന ഭക്ഷണം കഴിഞ്ഞിട്ടുള്ള വിഷമല്ലേ കഴിക്കേണ്ട ആവശ്യമുള്ളൂ. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതൊക്കെ നമുക്ക് വിഷമാണെന്ന് വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ അല്ലേ പറയാം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് റെഡ് കാറ്റഗറിയിൽ പെട്ട കീടനാശിനികളാണ് സ്പ്രേ ചെയ്യണത്. വളങ്ങളൊന്നും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, വളങ്ങളൊക്കെ ആർക്കും വേണമെങ്കിലും ചെയ്യാം. പക്ഷെ കീടനാശിനിയാണ് നമ്മുടെ ഏറ്റവും വലിയ മനുഷ്യന് വിപത്തുള്ള കാര്യം. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ എല്ലാവരും പറയുന്നത്. കണ്ട, നമ്മൾ നട്ടു കഴിഞ്ഞു, ചെടിച്ചട്ടികളൊക്കെ ബാക്കിയുണ്ട്. ഇനി ഇങ്ങോട്ട് നിങ്ങൾ നോക്കിയേ, ഈ ഭാഗം തക്കാളി ചെടി നമ്മൾ വെച്ചു. ദേ ഈ ഭാഗം വഴുതനങ്ങ ചെടി വെച്ചു. ഇവിടെ സിറമുളകും അതേപോലെ തന്നെ വെള്ളക്കാന്താരിയും വെച്ചു. നമ്മൾ നമ്മുടെ വീട്ടിലെ ചെടിച്ചട്ടികളൊക്കെ ഇപ്പൊ വെച്ചിട്ടുള്ളത് ഒരു മീഡിയം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ്. മീഡിയം വെയിൽ. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് കൊണ്ടുവന്ന് വെയിലത്ത് വെക്കണില്ല. നമ്മൾ നമ്മുടെ കർഷക മറ്റേ കുടുംബ കൃഷിഭവനിൽ കിട്ടിയ ചെടികൾ ആദ്യം കൊണ്ടുവന്നത് നമ്മുടെ വീടിന്റെ പരിസ്ഥിതിയായിട്ട് ഇണങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിന്റെ തണലുള്ളൊരു ഭാഗത്ത് വെച്ചു. ആദ്യത്തെ ഒരു ദിവസം, രണ്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ വെയിലും വെയിലും തണലുമുള്ള സ്ഥലത്തേക്കായിട്ട് മാറ്റി വെച്ചു. നമ്മുടെ കാലാവസ്ഥയിലേക്ക് അതിനെ നമ്മൾ ആദ്യം അതിന്റെ ആവാസ വ്യവസ്ഥനെ പറിച്ചു നട്ടതാണ്. ശേഷമാണ് നമ്മൾ പുതിയ ഈ കാണുന്ന ചെടിച്ചട്ടികളിലേക്ക് മണ്ണ് നിറച്ചിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയായിട്ട് ഇപ്പൊ ഒരു സെറ്റായിട്ടിരിക്കുകയാണ്. മൂപ്പർക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവർ നന്നായിട്ട് വളം വളമൊക്കെ വലിച്ചെടുത്ത് നല്ല ഫ്രൂട്ട്സും അതേപോലെ തന്നെ തക്കാളിയും വഴുതനയൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെല്ലാ കൃഷി സ്നേഹികളെ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.
കൃഷിയുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ ജെ ടി സി മീഡിയയിലുണ്ട്. പിണ്ടിപ്പുഴുവിനെ ഓടിക്കാം, വാഴക്കൃഷിയുടെ സമ്പൂർണ്ണ ഗൈഡ്, കമ്പോസ്റ്റ് തയ്യാറാക്കാനുള്ള വഴി, പയർ കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ, മൾച്ചിങ് അഥവാ പുതയിടൽ, grow bag ഒരുക്കുന്ന വിധം, കോഴി വളർത്തൽ, വിവിധ അഗ്രികൾച്ചറൽ മെഷീനുകൾ, കൂൺ ശേഖരണം, കായീച്ചകളെ തുരത്താനുള്ള വഴികൾ, ജീവാമൃതമുണ്ടാക്കാം, പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത് എങ്ങനെ, ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാം, ചിത്രകീടത്തെ തുരത്താം, എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന വിധമെങ്ങനെ, ടിഷ്യൂ കൾച്ചർ വാഴക്കൃഷി, മുളക് കൃഷി, മീൻ വളർത്തൽ, മറ്റനേകം വീഡിയോകൾ കാണാൻ J T C media channel സന്ദർശിക്കൂ.